Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Madavana പടിഞ്ഞാറെ മൊഹിദ്ദീൻ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എക്സലൻസി അവാർഡ് വിതരണം നടത്തി. മാടവന പടിഞ്ഞാറെ മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും എക്സലൻസി അവാർഡ് നൽകി ആദരിച്ചു. മഹല്ല് വൈസ് പ്രസിഡന്റ് ഹസൻ തണ്ടാനപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മഹല്ല് പ്രസിഡന്റ് പി കെ അബ്ദുൽ ജബ്ബാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കിട്ടാത്ത കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം വീണെടുത്ത് നിന്നിട്ടാണ് നമ്മൾ നടക്കാൻ പഠിച്ചത്. എണീറ്റിട്ടാണ് നമ്മൾ പല പ്രാവശ്യം വീണിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി ചില കുട്ടികൾക്ക് കഴിവ് കുറവായിരിക്കും, ചിലവർക്ക് കഴിവ് കൂടുതലുണ്ടാവും. അപ്പം എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് സാധിക്കണം, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ. കാരണം കുട്ടികളോട് പെരുമാറുന്നൊരു രീതിയുണ്ട് രക്ഷിതാക്കളും കുട്ടികളും. കാരണം വഴി തെറ്റാൻ ഏറ്റവും സാധ്യതയുള്ള കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ആ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മളെ കുട്ടികളെ അവർക്ക് വേണ്ട എല്ലാ സഹായ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. പ്രത്യേകിച്ച് സ്നേഹവാത്സല്യം അവർക്ക് കിട്ടണം. അത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. സ്നേഹിച്ച് വളർത്തി കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ ശാസിക്കേണ്ടിടത്ത് നമ്മൾ ശാസിക്കണം, ശിക്ഷിക്കേണ്ടിടത്ത് നമ്മൾ ശിക്ഷിക്കണം. പക്ഷെ അത് കഠിനമാകരുത്. ശിക്ഷ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മർദ്ദനമായി പോകുന്ന ഒരു രീതിയിലേക്കുള്ള ശിക്ഷ പാടില്ല. അവർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ മനസ്സിലാക്കി കൊടുത്ത് ചെറിയ തോതിലൊക്കെ ശിക്ഷിച്ചു കൊടുക്കുക. കാരണം ഒരു എന്തിനേയും നേരിടാനൊരു കഴിവ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയില്ലെങ്കിൽ, ഒരു ചെറിയ വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടിട്ട് അവർ പക്ഷേ ചെന്ന് ചാടുന്നത് വലിയൊരു അബദ്ധത്തിലായിരിക്കും. മാതാപിതാക്കൾ ശാസിച്ചതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത കുട്ടികളുണ്ട്. നമ്മൾ പത്രങ്ങളൊക്കെ വായിക്കുന്നതാണ്. പ്രാദേശിക ടിവിയിലും ചാനലിലൊക്കെ നമ്മൾ കാണാം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും പക്ഷെ നമ്മൾ ശാസിക്കുമ്പോൾ വല്ലാതെ അവരെ വേദനിപ്പിക്കുന്ന രൂപത്തിൽ ശാസിച്ചു കഴിഞ്ഞാൽ അവർക്കത് താങ്ങാൻ പറ്റില്ല. നേരത്തെയുള്ള പഴയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അങ്ങനെയില്ല. കാരണം അധ്യാപകരൊന്ന് അടിച്ചു എന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കിട്ടടി. കാരണം എന്താണെന്ന് വെച്ചാൽ നീ കുറുമ്പത്തല്ലേ മാഷ് അടിച്ചത്, അപ്പോൾ ഒന്ന് നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവരടിക്കും. അപ്പം ആ കുട്ടികൾക്കൊരു കരുത്തുണ്ട്. പക്ഷെ ഇന്നത്തെ കുട്ടികളങ്ങനെ ലാളിച്ച് ലാളിച്ച് വളർത്തി നമ്മൊന്ന് ശാസിച്ചു കഴിഞ്ഞാൽ അത് ഉമ്മയായിക്കോട്ടെ ബാപ്പയായിക്കോട്ടെ ആരായിക്കോട്ടെ, അപ്പോൾ അവർ പോകുന്നത് പിന്നെ ഒന്നിലേ ആലോചിക്കുന്നത് ഉറക്കം വരാതെ ഇങ്ങനെ പോയി മറ്റൊരു മാർഗത്തിലേക്ക് അവർ പോകും. ഒരു പക്ഷേ ആത്മഹത്യയായിരിക്കും.
മഹല്ല് ഖത്തീബ് ഫസൽ സലഫി മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല് ട്രഷറർ കെ ബി മുഹമ്മദ്, ജോയിന്റ് സെക്രട്ടറിമാരായ കെ എ അബ്ദുൽ കരീം, പി എസ് ഷഫീർ, സദർ സമീർ ഉസ്താദ്, മഹല്ല് കമ്മിറ്റി അംഗങ്ങളായ ഷമീർ ടി എ, പി എം ഷഫീഖ്, സിയാദ് N K, Abdul Salam P A തുടങ്ങിയവർ നേതൃത്വം നൽകി. മഹല്ല് സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ സ്വാഗതവും കെ യു ഇബ്രാഹിംകുട്ടി നന്ദിയും പറഞ്ഞു.